വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 101-ാം നമ്പർ അങ്കനവാടിക്ക് സ്വന്തമായി മന്ദിരം. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Varappetty ഗ്രാമപഞ്ചായത്തിലെ 101 നമ്പർ അംഗൻവാടിക്ക് സ്വന്തമായി സ്ഥലവും കെട്ടിടവും ആകുന്നു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മന്ദിരം പണിയുന്നത്. ഇതോടെ വാരപ്പെട്ടിയിലെ മുഴുവൻ അങ്കണവാടികൾക്കും സ്ഥലവും കെട്ടിടവും സ്മാർട്ട് ആക്കുകയും ചെയ്യുകയാണ്. പഞ്ചായത്തിന്റെ ഒൻപതാം വാർഡിൽ മോളത്തുപാറയിൽ റവന്യൂ പുറമ്പോക്കിൽ പതിച്ചു കിട്ടിയ 20 സെന്റ് സ്ഥലത്താണ് അംഗൻവാടിയുടെ നിർമ്മാണം ആരംഭിച്ചത്. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഞാൻ എംപി എന്നുള്ള നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലവും പിന്നീട് തുടർന്നും പ്രവർത്തിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനമുള്ള പ്രവർത്തനമാണ് ഈ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും കാണുന്നത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായി എനിക്കും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നൽകിയതായ സഹകരണത്തിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ദീപ ഷാജു, എം എസ് ബെന്നി, കെ എം സെയ്ദ്, പഞ്ചായത്ത് മെമ്പർമാരായ പ്രിയ സന്തോഷ്, പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, ഷജി ബസി, മിൽമ ബോർഡ് ഡയറക്ടർ ബോർഡ് അംഗം പി എസ് നജീബ്, ഷാജി വർഗീസ്, ശ്രീവിദ്യ ഗോപിനാഥ്, സിമിത നിയാസ് തുടങ്ങിയവർ സംസാരിച്ചു. AM News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.